പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മളവരെ വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. മനുഷ്യൻ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. യേശു നൽകുന്ന വലിയൊരു താക്കീതാണ്. ഓരോ വ്യർത്ഥ വാക്കിനും താക്കീത് കണക്ക് കൊടുക്കേണ്ടി വരും. ഇതാണ് വ്യർത്ഥവാക്ക്. മറ്റുള്ളവരെ അവഹേളിക്കുന്ന, ദുഷ്പ്രചരണങ്ങൾ നടത്തുന്ന, നുണ പ്രചരിപ്പിക്കുന്ന എല്ലാം വ്യർത്ഥ വാക്കുകളാണ്. യേശു പറയും, ഒന്നുകിൽ വൃക്ഷം നല്ലത്, ഫലവും നല്ലത്, അല്ലെങ്കിൽ വൃക്ഷം മോശം, ഫലം മോശം. വൃക്ഷത്തെ തിരിച്ചറിയുന്നത് ഫലത്തിൽ നിന്നാണ് എന്ന് പറഞ്ഞ പോലെ ഓരോ മനുഷ്യൻ്റെയും സ്വഭാവം ഉള്ളിലിപ്പെന്താണെന്ന് മനസ്സിലാക്കുന്നത് വാക്കിലൂടെയാണ്, പ്രവർത്തനത്തിലൂടെയാണ്, ഹൃദയത്തിൻ്റെ തികവിൽ നിന്നാണ് ആ തലങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ നല്ല വാക്കുകൾ വരണമെങ്കിൽ ഹൃദയത്തിൽ ശുദ്ധി ഉണ്ടാകണം. ഇന്ന് നമ്മളിത് ഒരുപാട് കഷ്ടപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണല്ലോ ഇന്നത്തെ സാഹചര്യം. നിങ്ങൾക്ക് ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളാകാം, സംസാരങ്ങളാകാം, പരദൂഷണം, നുണ പറയുക, തെറ്റായ കാര്യം പ്രചരിപ്പിക്കുക, എവിടെ നോക്കിയാലും തിന്മകൾ മാത്രം കാണുക. ഈ ഒരു പ്രവണത സമൂഹത്തെ ആകെ ദൂഷിപ്പിക്കും. അതിൻ്റെ കാരണം ഉള്ള അശുദ്ധമാണ്. ഹൃദയത്തിന് നിറവിൽ നിന്നാണ് അധരങ്ങൾ സംസാരിക്കുന്നത്. അപ്പം നല്ല വാക്കുകൾ വരണമെന്നുണ്ടെങ്കിൽ ഹൃദയത്തിൽ നന്മയുണ്ടാകണം. അതുകൊണ്ട് അധരം ശുദ്ധമാക്കാൻ ഹൃദയം ശുദ്ധമാക്കിയാലേ തീരൂ. പല്ല് തേച്ചുകൊണ്ടും വാ കഴുകിയതുകൊണ്ടും ആയില്ല. ഹൃദയം ശുദ്ധമാകണം. നല്ലത് ചിന്തിക്കുക, നല്ലത് കാണുക, നല്ലത് പറയുക, നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കുക. അങ്ങനെ ജീവിതം ഫലമണിയണം. പക്ഷെ അതിന് ഹൃദയം ശുദ്ധമാകണം. അതിനുള്ള തമ്പുരാൻ നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മുടെ വാക്കും നമ്മുടെ നോക്കും നമ്മുടെ പ്രവൃത്തികളും സർവോപരി നമ്മുടെ ചിന്തകളും ശുദ്ധമാകാൻ ദൈവത്തെ അനുസരിക്കുന്ന, ദൈവത്തെ സഹോദരങ്ങളിൽ കാണുന്ന ആ ഒരു സ്നേഹത്തിൻ്റെ മനോഭാവം തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.